ക്രിസ്ത്യാനി സ്ലീബ മറന്നു പോകുമോ? പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ മറന്നു പോകുന്നതല്ല, അവർ കുരിശ് ഉപയോഗിക്കില്ല. ശ്രേഷ്ഠ ഔസേപ്പ് പ്രഥമൻ മഫ്രിയാനയുടെ വാഴ്ചയുടെ ഓക്സിയോസിൽ സ്ലീബ മറന്നുപോയതോ അതോ ഉപേക്ഷിച്ചതോ? സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചയാണിത്. ഇത്തരം ചോദ്യങ്ങൾ ആരെയും പരിഹസിക്കാനുള്ളതല്ല. ഓക്സിയോ സമയത്ത് സ്ലീബ മറന്നതെങ്കിൽ ഇത്തരം തെറ്റുകൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനാണിത് പറയുന്നത്. അതല്ല ആ വാഴ്ചയിൽ നടന്നത് എങ്കിൽ അത് എന്ത് എന്ന് അറിവുള്ളവർ വിശദീകരിക്കണം. അഥവാ തെറ്റുപറ്റിയെങ്കിൽ തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാനുള്ള ആർജവം കാട്ടുകയും ചെയ്യണം. അതിനു പകരം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ അശ്ലീലവും തെറിയും വിളിക്കുന്നത് ഭൂഷണമല്ല. മഫ്രിയാനെ സിംഹാസനത്തിൽ ആരൂഢനാക്കി മെത്രാപ്പോലിത്തമാർ ചേർന്ന് ഉയർത്തിയപ്പോൾ ഓക്സിയോസ്, അതായത് ഇവൻ യോഗ്യൻ എന്ന് കാർമികനും ആചാര്യന്മാരും വിശ്വാസ സമൂഹവും ഒരുമിച്ച് ഏറ്റുചൊല്ലി ആർത്തു വിളിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തെ സ്ലീബ ഉയർത്തി ആശീർവദിക്കേണ്ടതല്ലേ? എന്താണ് ഇവിടെ ഉണ്ടായ പാളിച്ച? അങ്ങനെ സിംഹാസനത്തിൽ ഇരുന്ന് സ്ലീബ ഉയർത്തി ആശീർവദിക്കേണ്ട മഫ്രിയാൻ സിംഹാസനത്തിൽ കയ്യും കെട്ടിയാണോ ഇരിക്കേണ്ടത്? സ്ഥാനാർത്ഥി സ്ലീബ ഉയർത്തി ജനത്തിന് സ്ലോമോ കൊടുക്കേണ്ടയാളല്ലേ? വിശ്വാസ സമൂഹത്തെ ആശീർവദിക്കണ്ടേ? എന്തു പറ്റി മഫ്രിയാന്? മഫ്രിയാന്റെ സ്ലീബ എവിടെ പോയി? എന്തേ പാത്രിയാർക്കി സ്ലീബ കൊടുത്തില്ല? സ്ലീബ ഉയർത്താതുള്ള ഓക്സിയോസ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ മറന്നുപോയതാകാം. കണിയാനും വരാം കാലദോഷം എന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ കാർമികൻ മറന്നതെങ്കിൽ ആ ചുറ്റും നിൽക്കുന്നത് മുഴുവൻ മെത്രാന്മാരല്ലേ? ആരെങ്കിലും ഒരു സ്ലീബ കയ്യിൽ കൊടുക്കണ്ടേ? ഇത് നേരത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ പോപ്പിനെയാണോ കുർബാന പഠിപ്പിക്കുന്നത് എന്നാണ് വികടന്മാർ ചോദിച്ചത്. ആരെയും പഠിപ്പിക്കാൻ പറയുന്നതല്ല. വളരെ കൊട്ടിഘോഷിച്ച് ആർഭാടപൂർവം നടത്തിയ ആ വാഴിക്കൽ ചടങ്ങിൽ ഒരുപക്ഷെ അതിന്റെ ഏറ്റവും ശോഭ കെടുത്തിയ ഒരു സംഭവമായി പോയി അത് ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. കുരിശ് മറന്നു പോയതെങ്കിൽ പിന്നെ എന്തൊരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്? ആ വാഴിക്കൽ ചടങ്ങിലെ മർമ്മപ്രധാനമായ ഒരു സംഗതിയല്ലേ ഓക്സിയോസ്? വിശ്വാസ സമൂഹം ഇവൻ യോഗ്യനെന്ന് അട്ടഹസിക്കുമ്പോൾ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്ന നല്ല ഇടയൻ അത് അംഗീകരിച്ച് അവർക്ക് വാഴ്വ് കൊടുക്കേണ്ടേ? അതുപോലെ അംശവടി കൊടുക്കുന്നതായി ആരോ മൈക്കിൽ കൂടി പറയുന്നുണ്ടെങ്കിലും അപ്പോൾ അവിടെ അംശവടിയോ സ്ലീബായോ ഒന്നും കൊടുക്കുന്നത് കണ്ടില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് വെളിപ്പെടുത്തണം. അതോ സിറിയയിലെ മഫ്രിയാന വാഴ്ചയിൽ സ്ലീബ ഉയർത്തിയുള്ള ആശീർവാദമില്ലേ? സംശയമാ ചോദിച്ചു എന്ന് മാത്രം.